ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു Indian closet മാറ്റിയിട്ട് പുതിയൊരു Indian closet ഈ സ്ഥാനത്ത് സെറ്റ് ചെയ്യണം. ഇത് വെച്ചിട്ട് കുറേ നാളായി. അപ്പോൾ ഇത് കുറേ പഴക്കം ചെന്നിട്ട് പൊട്ടലും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റിയിട്ട് നമുക്ക് പുതിയൊരു ക്ലോസറ്റ് ആ ഭാഗത്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ ഒരു ക്ലോസറ്റിന് ചുറ്റുമുള്ള കോൺക്രീറ്റും കാര്യങ്ങളെല്ലാം ഇടിച്ച് മാറ്റിയതിന് ശേഷം ക്ലോസറ്റ് നമ്മൾ അത് പൊട്ടാതെ തന്നെ ഇളക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രാപ്പിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ട്രാപ്പിലേക്ക് തന്നെയാണ് നമ്മൾ പുതിയ Indian closet സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പുതിയ Indian closet ആ ഒരു ഭാഗത്തേക്ക് വെച്ച് നോക്കി കറക്റ്റ് ലെവലും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴേക്കും നമുക്ക് കുറച്ച് മണ്ണ് അവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. കാരണം പഴയ ക്ലോസറ്റിനേക്കാളും കുറച്ച് വലിപ്പം ഈ ക്ലോസറ്റിനുണ്ടായതുകൊണ്ട് അത് സീറ്റിംഗ് ആവാനായിട്ട് നമുക്ക് കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ അവിടുന്ന് എടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. ആ പഴയ ക്ലോസറ്റ് മാറ്റാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാത്റൂമിനകത്ത് പുതിയതായിട്ട് ടൈലിടുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആ ഒരു പഴയ ക്ലോസറ്റ് കൂടി ചേഞ്ച് പൊട്ടലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായതുകൊണ്ട് തന്നെ അതും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ടൈലിടുന്നതായിരിക്കും നല്ലതെന്ന് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ക്ലോസറ്റ് മാറ്റിയിട്ട് പുതിയ ക്ലോസറ്റ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പുതിയ ക്ലോസറ്റ് വെച്ച് നോക്കി മണ്ണും കാര്യങ്ങളൊക്കെ അത് സീറ്റിംഗ് ആവുന്ന രീതിയിൽ വെച്ച് നോക്കിയിട്ട് മണ്ണും കാര്യങ്ങളൊക്കെ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ക്ലോസറ്റിൻ്റെ ബേസ് കൊള്ളുന്ന ഭാഗത്ത് കുറച്ച് സിമൻറ്റ് കൂടി സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ക്ലോസറ്റ് ആ ഒരു ട്രാപ്പിലേക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്കൊന്ന് എടുത്ത് വെച്ച് നോക്കണം. എടുത്ത് വെച്ച് നോക്കി അതൊന്ന് സീറ്റിംഗ് ആയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ക്ലോസറ്റിൻ്റെ സൈഡിലെല്ലാം നമുക്ക് സിമൻറ്റ് വെച്ച് കവർ ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ ചുറ്റും കുറച്ച് സിമൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ട്രാപ്പിനകത്തേക്ക് വീഴാതെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ ഒരു പുതിയ ക്ലോസറ്റ് കറക്റ്റ് സീറ്റിംഗ് ആക്കി ലെവലെല്ലാം നോക്കിയിട്ട് കറക്റ്റ് സീറ്റിംഗ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ നാല് സൈഡിൽ നമ്മൾ സിമൻറ്റ് ഇറക്കിയിട്ടാണ് ഫില്ല് ചെയ്തെടുത്തേക്കുന്നത്. കോൺക്രീറ്റ് അല്ല, സിമൻറ്റ് ഇറക്കിയിട്ടാണ് ഫില്ല് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പഴക്കമുള്ള ക്ലോസറ്റൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പുതിയ ക്ലോസറ്റ് ആക്കാനായിട്ട് നമുക്ക് വളരെ എളുപ്പമാണ്. അത് പഴയ ക്ലോസറ്റ് Indian closet മാറ്റിയിട്ട് യൂറോപ്യൻ closet സെറ്റ് ചെയ്യാനും അതുപോലെ ഇതുപോലെ Indian closet സെറ്റ് ചെയ്യാനും വളരെ എളുപ്പമാണ്. അപ്പോൾ അതിന് ചുറ്റുമുള്ള കോൺക്രീറ്റും കാര്യങ്ങളും കൂടെ നമ്മൾ ഇടിച്ച് മാറ്റുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈലിടുന്ന സമയത്ത് അല്ലെന്നുണ്ടെങ്കിൽ ഉയർന്നു പോകും. ഈ ക്ലോസറ്റിനേക്കാളും ടൈൽ ഉയർന്നു പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ അതിന് ചുറ്റുമുള്ള പഴയ കോൺക്രീറ്റ് എല്ലാം ഒന്ന് ഇടിച്ച് മാറ്റി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇവിടെ ചെറിയ രീതിയിൽ ഒരു കോൺക്രീറ്റ് കൂടി ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ചാന്ത് നിരത്തിയിട്ടാണ് ടൈലിടുന്നത്. അപ്പോൾ ടൈലിടുന്ന സമയത്ത് കറക്റ്റ് ഇതിൻ്റെ ഈ ക്ലോസറ്റിൻ്റെ ചവിട്ടുന്ന ആ ഒരു ഭാഗത്തിനോട് ചേർന്ന് തന്നെ കറക്റ്റ് ലെവലിലായിരിക്കും ടൈൽ വന്ന് നിൽക്കുന്നത്. ചെറിയൊരു സ്ലോപ്പ് കൂടി കൊടുക്കുമ്പോഴേക്കും കറക്റ്റ് വെള്ളവും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോകുന്ന രീതിയിലാണ് ടൈല് പണിക്കാർ ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ ബേസും കാര്യങ്ങളും എല്ലാം, അതായത് ഫ്ലോറും കാര്യങ്ങളും എല്ലാം ഇടിച്ച് മാറ്റി ലെവലാക്കി എടുത്തേക്കുന്നത്. ഇനി ടൈൽസ് പണിക്കാർ വന്ന് ടൈൽ കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ബാത്റൂമിനകത്തെ വർക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ പഴയ Indian closet മാറ്റിയിട്ട് പുതിയ Indian closet സെറ്റ് ചെയ്യാനും അതുപോലെ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്യാനും അത്യാവശ്യം ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാവുന്ന വർക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you for watching.